കാലിലോട്ടുള്ള രക്തയോട്ടം കൂട്ടാനും കെട്ടിക്കിടക്കുന്ന അശുദ്ധ രക്തം ക്ലിയർ ആക്കാനും, അതായത് നമ്മളീ പറഞ്ഞു വരുന്നത് വാരിക്കോസ് വെയിൻ എന്ന് പറയുന്ന കണ്ടീഷനാണ്. സ്ത്രീകളിൽ അധികം കണ്ടുവരുന്ന ഈ വാരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് കാലിൽ നരമ്പ് ചുറ്റിക്കിടക്കുന്നൊരവസ്ഥ. അത് കോസ്മെറ്റിക് ഇഷ്യൂ, കാണുമ്പോൾ ഒരു ഭംഗികേട് മാത്രമല്ല, അതിന് വേറെ കുറേ പാർശ്വഫലങ്ങളൊക്കെയുണ്ട്. അത് എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ ഹോം റെമഡീസ് കൊണ്ട് എന്തൊക്കെ ചെയ്ത് നമുക്കത് മാറ്റിയെടുക്കാനായിട്ട് പറ്റും, എപ്പോഴാണ് ഒരു ഡോക്ടറെ സമീപിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ടോക്ക്. ഇത് നിങ്ങളുടെ doctor Jumana Haseen A G, doctor Jumana's Homeo care, Vadakkencherry, Palakkad. പൊതുവെ ആർട്ടറികളെ അപേക്ഷിച്ച് ഈ വെയിൻസ് അല്ലെങ്കിൽ സിരകളിൽ രക്തയോട്ടം എന്ന് പറയുന്നത് ഇതിൻ്റെ വാൽവ് വൺ സൈഡ് ആയിരിക്കും. എസ്പെഷ്യലി നമ്മൾ ഈ കാലിൽ നിന്നും വരുന്ന ആ ഒരു രക്തയോട്ടം എന്ന് പറയുന്നത് ആ സിരകളിലൂടെ കടന്നു പോകുമ്പോൾ അത് ഒരു സൈഡ് മാത്രമായിരിക്കും വാൽവ് ഉണ്ടാവുക. അപ്പൊ ഈ വാൽവിൽ എന്തെങ്കിലും ഒരു തകരാറ് വന്നു കഴിഞ്ഞാൽ ഇതൊരു വൺ സൈഡ് ഫ്ലോ ആണ്. അപ്പൊ താഴെ കെട്ടിക്കിടക്കുന്ന ആ ഒരു രക്തം പമ്പ് ചെയ്ത് മുകളിൽ കൊണ്ടുവരണം. നമ്മുടെ ഈ കാഫ് മസിൽസ്, അതിനെ നമ്മൾ സെക്കൻഡ് ഹാർട്ട് എന്നാണ് അറിയപ്പെടുന്നത്. അത് അതായത് ഹൃദയം എങ്ങനെയാണോ നമ്മുടെ രക്തം പമ്പ് ചെയ്ത് മറ്റ് അവയവങ്ങളിലേക്ക് എത്തിക്കുന്നത്, അതേ ഒരു സിമിലർ ആയിട്ടുള്ള ജോലി, ഒരു പ്രക്രിയയാണ് നമ്മുടെ ഈ കാഫ് മസിൽസ് എന്ന് പറയുന്ന ഈ ഒരു കനങ്കാലിൻ്റെ മുകളിൽ ആ ഭാഗത്തിലുള്ള മസിൽസ് ചെയ്യുന്ന പ്രവർത്തനം. അത് ഇങ്ങനെ കോൺട്രാക്ട് ചെയ്യുകയും ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് കാലിലുള്ള അശുദ്ധ രക്തം അത് നമ്മുടെ ഹൃദയത്തിലോട്ട് എത്തിക്കുന്നത്. എന്നാൽ ഈ ഒരു വെയിൻ അല്ലെങ്കിൽ സിരകളിൽ വരുന്ന വാൽവുകളിൽ എന്തെങ്കിലും ചെറിയ തകരാറ് പറ്റിക്കഴിഞ്ഞാൽ ഈ വാൽവ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുകയില്ല. അപ്പോൾ ഈ ഒരു രക്തം എന്ന് പറയുന്നത് എപ്പോഴും താഴെ തന്നെ കെട്ടി നിൽക്കുന്ന അവസ്ഥ വരും. ഇത് കാരണം ഞരമ്പുകൾ അതേപോലെ സിരകളൊക്കെ ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്ന പോലെ ഉണ്ടാവും. ഇത് കാണുമ്പോൾ ഒരു ഭംഗികേട് തോന്നുന്നത് മാത്രമല്ല, ഇതുകൊണ്ട് വേറെ പല കോംപ്ലിക്കേഷൻസും ഉണ്ട്. ഇതാണ് നമ്മൾ ഈ വാരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. ഈ വാരിക്കോസ് വെയിൻ ഉള്ളവർക്ക് ഭയങ്കരമായിട്ടുള്ള കാലുവേദന, ചൊറിച്ചല്, തടിപ്പ് ഇതൊക്കെ അനുഭവപ്പെടാറുണ്ട്. ഇനി ആരിലാണ് ഈ വാരിക്കോസ് വെയിൻ അധികം കണ്ടുവരുന്നത്? സ്ത്രീകളിൽ, അതിൽ തന്നെ അധികം സ്റ്റാൻഡിങ് ജോബ് ഉള്ളവർ, അതായത് ഒരുപാട് നേരം നിൽക്കുന്നവർ, അതായത് തുണിക്കടകളിൽ വർക്ക് ചെയ്യുന്നവർ, ടീച്ചിങ് പ്രൊഫഷൻ, അതുപോലെ സ്ഥിരമായി ഒരുപാട് നേരം നിൽക്കേണ്ട ആവശ്യം വരുന്നവർക്ക് ഈ ഒരു പ്രശ്നം വാരിക്കോസ് വെയിൻ കണ്ടുവരാറുണ്ട്. എപ്പോഴും നമ്മൾ മൂവ്മെൻറ്റിലാകുന്ന സമയത്ത്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി നടക്കുന്ന സമയത്ത് ഈ ഒരു മസിൽസുകൾ, കാഫ് മസിൽസുകൾ ചുരുങ്ങാനും അതേപോലെ വികസിക്കാനും, അതുകൊണ്ട് വെയിൻസുകൾ സിരകളിലൂടെ ആ രക്തയോട്ടം പ്രോപ്പർ ആവുകയും ചെയ്യും. എന്നാൽ ഒരേ ഭാഗത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുക അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക, ഇത് രണ്ടും തന്നെ അപകടകാരിയാണ്. അപ്പോൾ പുരുഷന്മാരിലും ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുന്നവർ, ഒരുപാട് വെയിറ്റ് ചുമന്നുകൊണ്ട് നിൽക്കുന്ന ജോലിയിലുള്ളവർക്കൊക്കെ ഈ വാരിക്കോസ് വെയിൻ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ വാരിക്കോസ് വെയിൻ വന്നാൽ നമ്മളത് എങ്ങനെയാണ് തിരിച്ചറിയാനായിട്ട് പറ്റുക? യൂഷ്വലി നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അത് മനസ്സിലാവും. ആ സിരകളിലൊക്കെ ഇങ്ങനെ നരമ്പ് കാലിലിങ്ങനെ ചുറ്റി കിടക്കുന്ന പോലെ സ്പൈഡർ വെയിൻസ് ആയിട്ട് കാണുമ്പോൾ ബ്ലൂ കളറായിട്ട് ചുരുണ്ട് കിടക്കുന്ന പോലെ ഉണ്ടാവും. ചില പ്രഗ്നന്റ് ലേഡീസിൽ ഇതുപോലെ കാണപ്പെടാറുണ്ട്. പ്രഗ്നൻസിയുടെ സമയത്ത് അമിതമായിട്ടുള്ള വെയിറ്റ് കാരണവും അതേപോലെ തന്നെ ചിലരിൽ ഒരുപാട് വർക്ക് ചെയ്യാത്തവരാണ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വെരിക്കോസ് വെയിന് പ്രഗ്നൻസി ടൈമിൽ ചിലർക്ക് അപ്പോഴായിരിക്കും അത് ആദ്യമായിട്ട് തുടങ്ങുന്നുണ്ടാവുക. അതിന് ഈ ഒരു വെയിറ്റ് ഗെയിൻ മാത്രമല്ല കാരണം, ഹോർമോൺ ഇംബാലൻസ്, അതായത് എസ്ട്രജൻ ഹോർമോണിൽ വരുന്ന വ്യതിയാനവും ഈ ഒരു രക്തയോട്ടത്തിനെ അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഈ വെരിക്കോസ് വെയിൻ ആയിക്കോട്ടെ, അതേപോലെ തന്നെ ഈ പൈൽസ് എന്ന് പറയും. ഈ പൈൽസ് എന്ന് പറയുന്നത് നമ്മുടെ ഏനൽ വെയിൻസ്, ആ ഒരു ഏനൽ ഭാഗത്തുള്ള സിരകളിൽ വരുന്ന വെരിക്കോസ് കണ്ടീഷനെയാണ് നമ്മൾ ഈ പൈൽസ് എന്ന് പറയുന്നത്. അവിടുത്തെ ഉള്ള ആ സിരകൾ, കുഷൻ പോലുള്ള ആ ഒരു സിരകൾ ചുരുണ്ട് കിടക്കുന്നതിനാണ് നമ്മൾ പൈൽസ് എന്ന് പറയുന്നത്. രണ്ടും ഒരേ തരം വെരിക്കോസിറ്റിയാണ്. അപ്പോൾ പല സ്ത്രീകളിലും പ്രഗ്നൻ്റ് ആയ സമയത്തായിരിക്കും ഒരുപക്ഷെ പൈൽസ് ആദ്യമായിട്ട് വന്ന് കണ്ടിട്ടുണ്ടാവുക, അതല്ലെങ്കിൽ ഈ വെരിക്കോസ് വെയിൻ ആദ്യമായിട്ട് കണ്ടുവന്നിട്ടുണ്ടാവുക. അപ്പൊ കാണുമ്പോൾ ചില സ്പൈഡർ വെയിൻസ് ആയിട്ട് തോന്നുന്നത് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടില്ല. എന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ തന്നെ രാത്രി അമിതമായിട്ട് കാല് കടയുക, കാല് വേദന അനുഭവപ്പെടുക, ചൊറിച്ചിലുണ്ടാവുക, ചില സമയങ്ങളിൽ കാലിൽ നിന്നും വേദനയൊന്നും ഇല്ലാതെ തന്നെ പൊട്ടി ബ്ലീഡിങ്, രക്തം പുറത്തോട്ട് വരിക, ഇങ്ങനെയുള്ള അവസ്ഥകളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫർദർ ഇൻവെസ്റ്റിഗേഷനിലോട്ട് പോകേണ്ടത് വളരെയധികം ആവശ്യമാണ്. നമ്മൾ ഡ്യൂപ്ലെക്സ് സ്കാനൊക്കെ ചെയ്തിട്ടാണ് ഇതിനെ നമ്മൾ കണ്ടുപിടിക്കുക. ഈ വെയിൻസിലൂടെ പോകുന്ന രക്തയോട്ടം എങ്ങനെയാണ്, ഇതിലെവിടെയെങ്കിലും കട്ട പിടിച്ചിട്ടുണ്ടോ, എവിടെയെങ്കിലും ഇത് ബ്ലോക്കായി നിന്നിട്ടുണ്ടോ എന്നൊക്കെ നമ്മളൊരു ഈ ഡ്യൂപ്ലെക്സ് അൾട്രാസൗണ്ട് വെച്ചിട്ട് നമ്മളിത് സ്കാൻ ചെയ്ത് മനസ്സിലാക്കി എടുക്കാവുന്നതാണ്. വാരിക്കോസ് വെയിൻ്റെ സിവിയാരിറ്റി, അതിന് ഓരോ ഗ്രേഡുകളുണ്ട്. അപ്പോൾ severe grade, grade four, grade three അങ്ങനെയുള്ള സിവിയർ ഗ്രേഡുകളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫർദർ ട്രീറ്റ്മെൻറ്റ് അതിന് ആവശ്യമാണ്. ഇപ്പോൾ തുടക്കക്കാരാണ്, ജസ്റ്റ് ഒരു സ്പൈഡർ വെയിൻ മാത്രമേ ഉള്ളൂ, ഒരുപാട് നേരം നിന്ന് കഴിയുമ്പോൾ കാല് കുഴയുക, രാത്രി കിടക്കുന്ന സമയത്ത് മസിൽ ക്രാംസ്, അതൊരു മെയിൻ സിംറ്റമാണ്. പല സ്ത്രീകളും അനുഭവപ്പെടുന്നത്. ഒരുപാട് ജോലി ചെയ്ത് കഴിഞ്ഞ് രാത്രി കിടക്കുന്ന നേരത്തിൽ ഭയങ്കരമായിട്ട് കാല് കോച്ചി വലിക്കുക. അപ്പൊ ഇത് കോപ്പറിന്റെ ഒരു കുറവ് കാരണം വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹോമിയോയിൽ ഇതിന് കോപ്പർ എന്ന് പ്രിപ്പയർ ചെയ്യുന്ന മെഡിസിൻസും നമ്മൾ കൊടുക്കാറുണ്ട്. അത് വളരെയധികം എഫക്റ്റീവ് ആണ്. ഇതുപോലുള്ള കാഫ് മസിൽസിൽ വരുന്ന ക്രാംസിന് വളരെയധികം ഇഫക്റ്റീവ് ആണ്. ഇതുപോലെ വാരിക്കോസ് വെയിൻ ഉള്ളവർ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്ന ഒരു ടിപ്പ് അല്ലെങ്കിൽ ഒരു എക്സസൈസ് എന്ന് പറയുന്നത്, നമ്മുടെ കാല് എപ്പോഴും നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു പൊസിഷനിൽ നിന്നും ഉയർത്തി തന്നെ കിടക്കുന്ന സമയത്ത് അങ്ങനെ രണ്ടോ മൂന്നോ തലയണ കാലിൻ്റെ സൈഡിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ കിടക്കുന്ന സമയത്ത് കിടന്നുകൊണ്ടുള്ള ഒരു എക്സസൈസ് എന്ന് പറയുന്നത് നമ്മൾ നയൻറ്റി ഡിഗ്രിയിൽ കാല് പൊക്കി വെക്കുക. ഒന്നെങ്കിൽ ചുമര് അല്ലെങ്കിൽ ജനാലയുമായിട്ട് ആ ഒരു ചേർന്ന ഭാഗത്തിൽ കാല് ഉയർത്തി കുറച്ചു നേരം പിടിക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് രക്തം വന്ന് ബാക്കിലോട്ട് ഹാർട്ടിലോട്ട് പമ്പ് ചെയ്യാൻ വളരെയധികം എളുപ്പമായിരിക്കും. കെട്ടിക്കിടക്കുന്ന രക്തം കൂടുതൽ വഷളാവാതിരിക്കാൻ ഇത് വളരെയധികം സഹായകരമാവുന്ന ഒന്നാണ്. ചിലർക്ക് ബുദ്ധിമുട്ടാവുന്ന സമയത്ത് നമ്മൾ സ്റ്റോക്കിങ്സ് പറയാറുണ്ട്. അതായത് നന്നായി മുറുകെ കാല് കെട്ടിവെക്കുന്ന ഒരു ടൈപ്പ്. അങ്ങനെ ആവുന്ന സമയത്ത് അവിടുത്തെ വെയിനുകൾക്ക് അതിന് ചുറ്റുമുള്ള സ്കിന്നുകളിലെ വേദനകളൊക്കെ കുറയാറുണ്ട്. ചിലർക്ക് ആ വീക്കം, നീർക്കെട്ടും കുറയാറുണ്ട്. അതിനുവേണ്ടി നമ്മൾ സ്റ്റോക്കിങ്സ് സജസ്റ്റ് ചെയ്യാറുണ്ട്. അത് ഓരോരുത്തരുടെയും ആ ഒരു കാലിൻ്റെ പ്രകൃതം അനുസരിച്ച് അതിനനുസരിച്ചുള്ള സ്റ്റോക്കിങ്സ് ആണ് യൂസ് ചെയ്യാനായിട്ട് സജസ്റ്റ് ചെയ്യാറുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ കാലിൻ്റെ ഒരു രക്തയോട്ടം ഇംപ്രൂവ് ചെയ്യാനായിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഓയിൽ മസാജാണ്. അപ്പോൾ യൂഷ്വലി നമ്മൾ ചെക്കിലാട്ടിയ വെളിച്ചെണ്ണ അത് ഉപയോഗിച്ചും മസാജ് ചെയ്യാം. മസാജ് ചെയ്യുന്ന സമയത്ത് താഴോട്ട് ചെയ്യരുത്, ആൻറ്റി ഗ്രാവിറ്റി പൊസിഷൻ, അതായത് താഴെ നിന്നും മുകളിലോട്ടാണ് രക്തം ഫ്ലോ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ മസാജ് ചെയ്യേണ്ടത് കൂടുതലായിട്ടും. അതിൽ തന്നെ നമ്മൾ യൂഷ്വലി നമ്മുടെ പേഷ്യൻസിന് റെസ്റ്റോക്സ് ഓയിലൊക്കെ സജസ്റ്റ് ചെയ്യാറുണ്ട്. വളരെയധികം ഇഫക്റ്റീവാണ് അത് ഉപയോഗിച്ച് മസാജ് ചെയ്ത് കഴിയുമ്പോൾ. ഇതൊക്കെ സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ്. സിവിയർ സ്റ്റേജിൽ എപ്പോഴും വെരിക്കോസിൻ്റെ വെയിന് പൊട്ടിയിട്ട് രക്തം വരുന്ന പ്രകൃതമാണ് എന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഫർദർ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. അല്ലാതെ ഹോം റെമഡീസും ഇതുപോലെ എക്സസൈസുകൾ മാത്രം ചെയ്താൽ പോരാ. കാരണം എവിടെയെങ്കിലും ബ്ലഡ് കട്ട പിടിക്കുകയെ, ഡി വി ടി എന്ന് പറയും, ഡീപ്പ് വെയിൻ ത്രോംബോസിസ്, ബ്ലഡ് എവിടെയെങ്കിലും ആ വെയിനിൽ കട്ട പിടിച്ച് കഴിഞ്ഞാൽ അത് ഹാർട്ടിനെ എഫക്റ്റ് ചെയ്യാനും ഫർദർ കോംപ്ലിക്കേഷൻസിലോട്ട് പോകാനും സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അപ്പോൾ വെരിക്കോസ് വെയിനുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും സംശയങ്ങൾക്ക് നിങ്ങൾക്ക് താഴെ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിൽ എന്നെ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. ഇത് നിങ്ങളുടെ doctor Jumana Haseen A G, doctor Jumana's Homeo care, Vadakkencherry, Palakkad.